ജ്ഞാനേശ്വരി, ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 18, മോക്ഷ സന്യാസ യോഗം.
शरीरवाङ्मनोभिर्यत् कर्म प्रारभते नरः न्याय्यं वा विपरीतं वा पञ्चैते तस्य हेतवः।
ശരീരം, വാക്ക്, മനസ്സ് എന്നിവ കൊണ്ട് മനുഷ്യൻ നല്ലതോ ചീത്തയോ ആയി എന്ത് കർമ്മം ചെയ്താലും അതിൻ്റെ കാരണങ്ങൾ ഈ അഞ്ചെണ്ണമാണ്. വസന്തത്തിൻ്റെ പെട്ടെന്നുള്ള ആഗമനം വൃക്ഷങ്ങളിൽ പച്ചില തഴപ്പുകൾ മുളയ്ക്കുന്നതിന് ഹേതുവായി തീരുന്നു. പച്ചില തഴപ്പുകളിൽ നിന്ന് പുഷ്പങ്ങളും അവകളിൽ നിന്ന് ഫലങ്ങളും ഉണ്ടാകുന്നു. വർഷകാലം ഹേതുവായി മേഘങ്ങൾ ആകാശത്തിൽ അണിനിരക്കുന്നു. അവ മാരി ചൊരിയുന്നു. അത് ധാന്യങ്ങൾ സമൃദ്ധമായി ഉണ്ടാകുന്നതിന് ഇടയാക്കുന്നു. പൂർവദിക്കിൽ അരുണോദയം വരുന്നു. അരുണോദയത്തിന് പിൻപേ സൂര്യൻ പ്രത്യക്ഷപ്പെടുന്നു. അതോടെ പ്രകാശം പരക്കുകയും ദിവസം തുടങ്ങുകയും ചെയ്യുന്നു. മേൽപ്പറയപ്പെട്ട പോലെ എല്ലാ ചിന്തകളും ആശയങ്ങളും ഉണ്ടാകുന്നതിനുള്ള ഹേതു മനസ്സാണ്. മനസ്സിലുണ്ടാകുന്ന സങ്കല്പങ്ങൾ ദീപമാകുന്ന വചസ്സിനെ ജ്വലിപ്പിക്കുന്നു. ഈ ദീപം പ്രകാശിക്കുമ്പോൾ കർമ്മപന്ഥാവ് വ്യക്തമായി തെളിഞ്ഞു വരികയും ജീവൻ കർത്താവ് കർത്തൃത്വ ബുദ്ധിയോടെ ആ പന്ഥാവിൽ കൂടി നടന്നു തുടങ്ങുകയും ചെയ്യുന്നു. ഇപ്രകാരമാണ് ഒരുവൻ കർമാനുഷ്ഠാനത്തിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ ശരീരവും മറ്റ് ഇന്ദ്രിയ സമൂഹങ്ങളും ശാരീരിക കർമ്മങ്ങൾക്ക് ഹേതുവായി തീരുന്നു. ഇത് ഇരുമ്പ് സാമാനങ്ങൾ ഇരുമ്പ് ഉപകരണങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കുന്നത് പോലെയോ നൂല് തന്നെ നെടുകയും കുറുകയുമായി ഇടകലർത്തി നെയ്ത് വസ്ത്രം ഉണ്ടാക്കുന്നത് പോലെയോ വൈരക്കല്ല് മറ്റൊരു വൈരക്കല്ല് കൊണ്ട് ചെത്തി മിനുക്കുന്നത് പോലെയോ ആണ്. ഇപ്രകാരം ശാരീരികമായ കർമ്മങ്ങൾക്കുള്ള കാരണം ശാരീരികമായ പ്രവണതകൾ തന്നെയാണ്. എങ്കിലും മനസ്സിനെയും വാക്കിനെയും ശരീരത്തെയും ബാധിക്കുന്ന സകല കർമ്മങ്ങൾക്കും ഹേതു മനസ്സ് തന്നെയാണ്. ശരീരാദി കാരണങ്ങൾ എങ്ങനെ അവയെ ബാധിക്കുന്ന കർമ്മങ്ങൾക്കും പ്രവർത്തന ഹേതുവായിരിക്കുന്നുവെന്ന ഒരു സംശയം ഉണ്ടാകാം. അങ്ങനെയുള്ളവർ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സൂര്യൻ്റെ പ്രകാശത്തിന് മൂർത്ത കാരണവും നിമിത്ത കാരണവും സൂര്യൻ തന്നെയാണ്. കരിമ്പിൻ തണ്ടിലുള്ള ഓരോ കരിമ്പിൻ മുട്ടും അതിൻ്റെ വളർച്ചയ്ക്ക് ഹേതുവും കാരണവുമായി തീരുന്നു. വാഗ്ദേവതയെ സ്തുതിഗീതങ്ങൾ പാടി സ്തുതിക്കുന്നതിന് വാക്കുകളെ തന്നെ അവലംബിക്കേണ്ടിയിരിക്കുന്നു. വേദങ്ങളുടെ മാഹാത്മ്യം ഉദ്ഘോഷിക്കാൻ വേദങ്ങളിലെ പ്രതിപാദനങ്ങൾ തന്നെയാണ് ഉദ്ധരിക്കേണ്ടി വരുന്നത്. അതുപോലെ ശരീരാദി കാരണങ്ങളാണ് കർമ്മങ്ങൾക്ക് മൂർത്ത കാരണമെന്നുള്ള വസ്തുത സുവിദിതമാണെങ്കിലും ശരീരാദി കാരണങ്ങൾ തന്നെയാണ് കർമ്മങ്ങൾക്ക് നിമിത്ത ഹേതുക്കളായി തീരുന്നത്. ഈ രണ്ട് കാരണങ്ങളും ഏകീകരിക്കുമ്പോൾ കർമ്മങ്ങളുടെ സംഗ്രഹം ഉണ്ടാകുന്നു.
ഈ കർമ്മസംഗ്രഹം കർശനമായി ശാസ്ത്രവിധിപ്രകാരമുള്ള മാർഗത്തിൽ കൂടി ചരിക്കുമ്പോൾ അത് ന്യായകർമ്മമായി തീരുകയും ധർമ്മത്തെ അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യുന്നു. ഭൂമിയിൽ വീഴുന്ന മഴവെള്ളം സ്വയമേവ നെൽപ്പാടങ്ങളിലേക്ക് ഒലിച്ചിറങ്ങി അവിടെ ലയിച്ചു ചേരുന്നു. എങ്കിലും അത് നെല്ലിൻ്റെ വളർച്ചയ്ക്ക് സഹായകരമായി തീരുന്നു. ഒരുവൻ വീട്ടുകാരുമായി പിണങ്ങി വീട് വിട്ടിറങ്ങി യാദൃച്ഛികമായിട്ടാണെങ്കിലും ദ്വാരകയിലേക്കുള്ള വഴിയിൽ കൂടി നടന്നാൽ ആ നടത്തം ശാരീരികമായി അവനെ ക്ഷീണിപ്പിക്കുമെങ്കിലും അവൻ്റെ കാൽവയ്പ് നിഷ്ഫലമാവുകയില്ല. അതുപോലെ നിമിത്തവും മൂർത്തവുമായ കാരണങ്ങളുടെ സംയോജനം കൊണ്ട് മാത്രം ഏറ്റെടുക്കേണ്ടി വരുന്ന ഏത് കർമ്മങ്ങളും കേവലം അധാർമികമാണ്. എന്നാൽ ശാസ്ത്രാനുസാരമായ മാർഗങ്ങളിൽ കൂടി ശ്രദ്ധയോടെ ചെയ്യുകയാണെങ്കിൽ അവ ധാർമ്മിക കർമ്മങ്ങളായി പരിണമിക്കുന്നു. ഒരു പാനപാത്രത്തിലേക്ക് പാൽ പകരുമ്പോൾ താഴെ തൂവിയാൽ തൂവിയ പാൽ ചെലവായി പോയി എന്ന് നമുക്ക് പറയാം. എന്നാൽ ശരിയായ വിധത്തിൽ അത് വിനിയോഗിച്ചു എന്ന് പറയാൻ നിവൃത്തിയില്ല. അതുപോലെ ശാസ്ത്രവിധി അനുസരിച്ചല്ലാതെ ചെയ്യുന്ന കർമ്മങ്ങൾ നിഷ്ഫലമായി തീരുകയേ ഉള്ളൂ. അല്ലാത്ത പക്ഷം ചോരൻ മോഷ്ടിച്ചു കൊണ്ടുപോയ മുതൽ ദാനം ചെയ്തതായി നമുക്ക് പറയേണ്ടി വരും. അക്ഷരമാലയിലുള്ള 52 അക്ഷരങ്ങളെ കൂടാതെ ഏതെങ്കിലും സ്തോത്രം രചിക്കാൻ കഴിയുമോ? ഈ അക്ഷരങ്ങൾ ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ ഉച്ചരിക്കാത്ത ആരെങ്കിലുമുണ്ടോ? എന്നാൽ ഈ അക്ഷരങ്ങൾ ഉൾക്കൊള്ളുന്ന സ്തോത്രത്തിൻ്റെ സാരാംശം മനസ്സിലാക്കാതെ ഈ അക്ഷരങ്ങൾ മുഴുവൻ തന്നെ ഉരുവിട്ടാലും ഒരുവന് മന്ത്രോച്ചാരണത്തിൻ്റെ ഫലം സിദ്ധിക്കുകയില്ല. അതുപോലെ മൂർത്തവും നിമിത്തവുമായ കാരണങ്ങളുടെ സംയോഗം ഉണ്ടെങ്കിലും സ്വേച്ഛാപരമായി ഉല്ലാസമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾ സാങ്കേതികമായി കർമ്മങ്ങളെന്ന് പറയാമെങ്കിലും അവ അന്യായവും പാപാർജനത്തിലേക്ക് വഴികാട്ടുന്നവയുമാണ്.
तत्रैवं सति कर्तारम् आत्मानं केवलं तु यः पश्यत्यकृतबुद्धित्वात् न स पश्यति दुर्मतिः।
യാഥാർത്ഥ്യം ഇപ്രകാരമായിരിക്കെ ഏത് കർമ്മത്തിനും മുമ്പ് പറഞ്ഞ അഞ്ചെണ്ണമാണ് കാരണമെന്നിരിക്കെ പ്രസ്തുത കാരണങ്ങളിൽ ആരാണോ കേവല സാക്ഷിയായ പരമാത്മാവിനെ കർത്താവെന്ന് കരുതുന്നത്, വിവേകശൂന്യനായ അവൻ അന്തഃകരണ ശുദ്ധിയില്ലായകയാൽ സത്യാവസ്ഥ കാണുന്നില്ല. അല്ലയോ അർജുന, ഇപ്രകാരം 5 ഹേതുക്കൾ പഞ്ചകരണ കർമ്മങ്ങൾക്ക് ഉത്തരവാദിയാണ്. ഇതിലെവിടെയെങ്കിലും നീ ആത്മാവിനെ കാണുന്നുണ്ടോ? ആത്മാവ് കർമ്മത്തിന് കാരണമാകുന്നുണ്ടോ എന്ന് പരിശോധിക്കാം.
സൂര്യൻ പ്രത്യേകമായി യാതൊരു രൂപവും എടുക്കാതെ രൂപങ്ങളെ കണ്ണുകൾക്ക് കാട്ടിക്കൊടുക്കുന്നത് പോലെ ആത്മാവ് കർമ്മം ചെയ്യാതെ കർമ്മത്തെ പ്രകാശിപ്പിക്കുന്നു. കണ്ണാടിയിൽ നോക്കുന്നവൻ കണ്ണാടിയോ പ്രതിബിംബമോ ആകാതെ തന്നെ അവ രണ്ടിനെയും കാണുന്നു, അഥവാ രാത്രിയെയും പകലിനെയും സൃഷ്ടിക്കുന്നു. അതുപോലെ ആത്മാവ് കർമ്മത്തിൻ്റെ കർത്താവാകാതെ കർമ്മത്തെ വെളിച്ചത്ത് കൊണ്ടുവരുന്നു. എന്നാൽ ആരാണോ അഹന്ത കൊണ്ട് മോഹിതനായി ദേഹത്തോട് താദാത്മ്യം പ്രാപിച്ച് അതുമായി മമത പുലർത്തുന്നത്, അവൻ ആത്മജ്ഞാനത്തിൻ്റെ കാര്യത്തിൽ അർദ്ധരാത്രിയിലെ അന്ധകാരത്തിൽ കഴിച്ചു കൂട്ടുന്നവനെ പോലെയാണ്. ആത്മാവ്, ഈശ്വരൻ, ബ്രഹ്മം എന്നിവയൊന്നും ശരീരത്തിന് അതീതമായി നിൽക്കാതെ ശരീരത്തിൽ തന്നെ അടങ്ങിയിരിക്കുന്നുവെന്ന് ചിന്തിക്കുന്നവൻ ആത്മാവാണ് കർത്താവെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. ശരീരമാണ് താനെന്നും ഈ ശരീരമാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതെന്നും കൂടി അവൻ ചിന്തിക്കുന്നു. താൻ കർമ്മത്തിനും അതീതനായി നിൽക്കുന്ന സർവകർമ്മസാക്ഷിയായ ആത്മാവാണെന്നുള്ള ആശയം സ്വന്തം കാതുകൾ കൊണ്ട് കേൾക്കുന്നതിന് പോലും അവൻ സന്നദ്ധനല്ല. അപ്പോൾ പിന്നെ അപരിമേയമായ ആത്മാവിനെ പിണ്ഡത്തോട് ചേർത്ത് പരിമേയമാക്കുന്നതിൽ എന്താണ് അത്ഭുതം? മൂങ്ങ പകൽ സമയത്ത് കണ്ണുകൾ പൂട്ടി രാത്രിയാക്കുന്നില്ലേ? ആകാശത്തിൽ യഥാർത്ഥ സൂര്യനെ കാണാത്തവൻ മതിഭ്രമം കൊണ്ട് ചളിക്കുളത്തിൽ നിഴലിക്കുന്ന സൂര്യനെ ശരിയായ സൂര്യനായി കരുതുകയില്ലേ? കുളത്തിൽ വെള്ളമുള്ളപ്പോൾ മാത്രം സൂര്യൻ നിലവിലിരിക്കുന്നു എന്നും കുളം വറ്റുമ്പോൾ സൂര്യൻ്റെ നിലനിൽപ്പ് ഇല്ലാതായെന്നും കുളത്തിലെ വെള്ളം വായുസ്പർശമേറ്റ് ചലിക്കുമ്പോൾ സൂര്യന് വിറയലുണ്ടായെന്നും അവൻ വിശ്വസിക്കും. ഒരുവൻ ഉറക്കമുണരാത്തിടത്തോളം കാലം സ്വപ്നത്തിൽ കാണുന്നതൊക്കെ യഥാർത്ഥമെന്ന് വിശ്വസിക്കാൻ ബാധ്യസ്ഥനാണ്. പാശത്തെപ്പറ്റി അജ്ഞനായിട്ടുള്ളവൻ അത് പാമ്പാണെന്ന് തെറ്റിദ്ധരിച്ച് ഭയപ്പെടുന്നതിൽ എന്തെങ്കിലും അത്ഭുതമുണ്ടോ? ചന്ദ്രൻ മഞ്ഞപ്പിത്തക്കാരൻ്റെ ദൃഷ്ടിയിൽ മഞ്ഞളിച്ചിരിക്കും. മൃഗതൃഷ്ണ മാനിനെ അല്ലാതെ മറ്റാരെങ്കിലും വഞ്ചിക്കുമോ? ശാസ്ത്രത്തിൻ്റെ ശബ്ദവും ഗുരുവിൻ്റെ നാമവും പേറിക്കൊണ്ടുവരുന്ന കാറ്റ് തന്നെ സ്പർശിക്കുന്നതിന് പോലും അനുവദിക്കാത്ത അവൻ മൂഢസ്വർഗത്തിലാണ് വസിക്കുന്നത്. മേഘങ്ങൾ സഞ്ചരിക്കുമ്പോൾ ചന്ദ്രനാണ് സഞ്ചരിക്കുന്നതെന്ന് കരുതി ചന്ദ്രന് നേരെ ഓരിയിടുന്ന കുറുനരിയെപ്പോലെ ആത്മാവാണ് ശരീരമെന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ട് ആത്മാവിനെ ശരീരമാകുന്ന വലയ്ക്കുള്ളിൽ ഒതുക്കി നിർത്തുന്നു. തൽഫലമായി ആത്മാവ് ശരീരമാകുന്ന തടവറയിൽ കർമ്മശൃംഖല കൊണ്ട് ദൃഢമായി ബന്ധിക്കപ്പെട്ടു കിടക്കേണ്ടി വരുന്നു. യഥാർത്ഥത്തിൽ ബന്ധിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ബന്ധിക്കപ്പെട്ടതായി വിശ്വസിക്കുന്ന നളികശുക ന്യായത്തിലെ തത്തയ്ക്ക് എപ്പോൾ വേണമെങ്കിലും പറന്നു പോകാം. എന്നാൽ മിഥ്യാബോധം കൊണ്ട് അത് പറന്നു പോകാതെ അതിൻ്റെ പിടി മുറുക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതുപോലെ നിർമ്മലമായ ആത്മസ്വരൂപത്തിൻ്റെ മേൽ പ്രകൃതി ഗുണധർമ്മങ്ങളെ അധ്യാസം ചെയ്യുന്നത് ആരാണോ അവൻ കൽപ്പകാലത്തോളം കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് കർമ്മബന്ധത്തിൽ മുഴുകി കഴിയേണ്ടി വരുന്നു. വടവാഗ്നി സമുദ്രത്തിനടിയിൽ സ്ഥിതി ചെയ്യുന്നു എങ്കിലും സമുദ്രം ആ അഗ്നിയോട് യാതൊരു ബന്ധവും പുലർത്തുന്നില്ല. അതുപോലെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും കർമ്മത്തിൻ്റെ കറ പുരളാതെ അകളങ്കിതരായിരിക്കുന്ന വ്യക്തികളെ ഏതെല്ലാം ലക്ഷണങ്ങൾ കൊണ്ട് തിരിച്ചറിയാൻ കഴിയുമെന്ന് ഞാൻ നിന്നോട് പറയാം. കർമ്മബന്ധങ്ങളിൽ നിന്ന് മോചിതനായ ഒരു മുക്തപുരുഷനെ നിസ്സന്ദേഹം നിരന്തരമായി ധ്യാനിക്കുകയാണെങ്കിൽ അപ്രകാരം ധ്യാനിക്കുന്നവനും കർമ്മബന്ധങ്ങളിൽ നിന്ന് മോചിതനായി തീരും. നഷ്ടപ്പെട്ട ഒരു വസ്തു ദീപപ്രകാശത്തിൽ തിരയുമ്പോൾ കണ്ടുകിട്ടുന്നു. നിർമ്മലമായ ഒരു മുഖക്കണ്ണാടിയിൽ നോക്കുമ്പോൾ മുഖം വ്യക്തമായി തെളിഞ്ഞ് കാണുന്നു. ഉപ്പ് വെള്ളത്തിലിട്ടാൽ അത് വെള്ളത്തിൽ അലിഞ്ഞു ചേരുന്നു. എന്തിനധികം പറയുന്നു? പ്രതിബിംബമായത് തിരിച്ച് ബിംബത്തെ നോക്കുകയാണെങ്കിൽ ബിംബവും പ്രതിബിംബവും സാത്മ്യം പ്രാപിച്ച് സമ്പൂർണമായ ഒന്നായി തീരുന്നു. ഇപ്രകാരം നമുക്ക് നഷ്ടപ്പെട്ട സ്വസ്വരൂപജ്ഞാനത്തെ വീണ്ടെടുക്കുകയാണെങ്കിൽ മഹാത്മാക്കളായവരെ തേടിപ്പിടിച്ച് അവരെ ദർശിക്കണം. മഹർഷി ശ്രേഷ്ഠന്മാരായ അവരെ സ്തുതിക്കുകയും അവരുടെ പുണ്യകഥകൾ ശ്രവിക്കുകയും അവരുടെ ആദേശങ്ങൾ അനുസരിക്കുകയും വേണം. കണ്ണിൻ്റെ ദൃശ്യശക്തി നേത്രചർമാവരണം കൊണ്ട് മറയ്ക്കപ്പെടാത്തതുപോലെ കർമാനുഷ്ഠാനങ്ങളിൽ മുഴുകിയിരിക്കുമ്പോഴും തങ്ങൾ ചെയ്യുന്ന ശുഭാശുഭകർമ്മങ്ങളാൽ ബന്ധിക്കപ്പെടാതെയിരിക്കുന്നവരുടെ ലക്ഷണങ്ങളെപ്പറ്റി ഞാൻ വർണ്ണിക്കാം, ശ്രദ്ധിച്ച് കേൾക്കുക.
यस्य नाहङ्कृतो भावः बुद्धिर्यस्य न लिप्यते। हत्वापि स इमां लोकान् न हन्ति न निबध्यते।
ആർക്ക് താൻ കർത്താവാണെന്നുള്ള ഭാവം ഇല്ലയോ, ആരുടെ ബുദ്ധി വിഷയങ്ങളിൽ ആസക്തമാകുന്നില്ലയോ, അവൻ സർവ പ്രാണികളെയും കൊന്നാലും കൊല്ലുന്നില്ല, അവൻ കർമ്മങ്ങളാൽ ബന്ധിക്കപ്പെടുന്നുമില്ല. അല്ലയോ പ്രബുദ്ധനായ അർജുന, അനാദികാലം മുതൽ അവിദ്യയാകുന്ന നിദ്രയ്ക്ക് വശകനായി വിശ്വമെന്ന സ്വപ്നത്തെ കണ്ടുകൊണ്ടും അത് അനുഭവിച്ചുകൊണ്ടുമിരിക്കുന്ന ഒരുവൻ്റെ കാതിൽ സദ്ഗുരു മഹാവാക്യം ഉപദേശിക്കുന്നു. അതോടൊപ്പം സകല അറിവും സാമർഥ്യവും ഉൾക്കൊള്ളുന്ന തൻ്റെ കൈകൾ അവൻ്റെ നെറ്റിയിൽ വെച്ച് തലോടി അവനെ തട്ടി ഉണർത്തുകയും ചെയ്യുന്നു. ഗുരുവിൻ്റെ കാരുണ്യത്താൽ വിശ്വസ്വപ്നത്തിൽ നിന്നും അവിദ്യാനിദ്രയിൽ നിന്നും ഉണരുന്ന അവൻ തത്വമസി എന്ന ആ മഹാവാക്യത്തിൻ്റെ സഹായത്തോടെ തൻ്റെ നിജസ്വരൂപത്തെ കണ്ടെത്തുന്നു. അദ്വൈതാനന്ദസ്ഥിതിയിലെത്തുന്ന അവനിൽ അഹങ്കാരം ലവലേശം അവശേഷിക്കുകയില്ല. ചന്ദ്രകിരണങ്ങൾ പ്രസരിക്കുമ്പോൾ മരീചിക അപ്രത്യക്ഷമാവുന്നു. ബാല്യകാലം അവസാനിക്കുന്നതോടൊപ്പം പിശാചിൻ്റെ ഭീതി ഇല്ലാതാകുന്നു. എരിഞ്ഞുപോയ വിറക് വിറകല്ലാതായി തീരുന്നു. ഉണർന്നാലുടൻ സ്വപ്നം അപ്രത്യക്ഷമാകുന്നു. ഇപ്രകാരം അവിദ്യാനിദ്രയിൽ നിന്നുണരുന്നവൻ്റെ അഭിമാനം ഇല്ലാതാകുന്നു. അവൻ ഞാനെന്നും എൻ്റേതെന്നുമുള്ള ബോധത്തിൽ നിന്ന് മുക്തനാകുന്നു. അന്ധകാരത്തെ തേടി അഗാധ ഗർത്തത്തിൽ പ്രവേശിക്കുന്ന അംശുമാന് പ്രകാശമല്ലാതെ അന്ധകാരം എവിടെയെങ്കിലും ദർശിക്കാൻ കഴിയുമോ? അതുപോലെ താൻ ആത്മാവ് തന്നെയാണെന്ന് ദൃഢബോധമുള്ളവൻ ദൃശ്യവും ദ്രഷ്ടാവും തമ്മിൽ അന്തരം കാണാതെ കാണുന്നതേതും ആത്മസ്വരൂപമായി ദർശിക്കുന്നു. അഗ്നി ഏതെങ്കിലും ഒരു വസ്തുവിനെ സ്പർശിച്ചാൽ ആ വസ്തു അഗ്നിയായി തീരുന്നു. അതോടെ കത്തുന്ന അഗ്നിയും അഗ്നിയാക്കപ്പെട്ട വസ്തുവും തമ്മിലുള്ള ഭേദഭാവം അവസാനിക്കുന്നു. കർമ്മങ്ങൾ എല്ലാം തന്നെ ആത്മാവിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് ബോധ്യമാകുമ്പോൾ ആത്മാവ് കർത്താവാണെന്നുള്ള തെറ്റിദ്ധാരണ ഇല്ലാതാകുന്നു. അതോടെ കർത്താവും കർമ്മവും എന്ന ദ്വന്ദ്വഭാവം അവസാനിച്ച് അവൻ ആത്മസ്ഥിതി ഭാവത്തിൽ വർത്തിക്കുന്നു. ഇപ്രകാരമുള്ള ഒരു ആത്മസ്ഥിതി രാജൻ താൻ ദേഹമാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിക്കുമോ? പ്രളയകാല ജലത്തിന് ഒരു അരുവിയുമായി ഐക്യം പുലർത്താൻ കഴിയുമോ? അതുപോലെ താൻ ബ്രഹ്മമാണെന്ന ആത്മജ്ഞാനം സിദ്ധിച്ചവന് ഒരു ചെറിയ ശരീരത്തിൽ ഒതുങ്ങി നിൽക്കാൻ കഴിയുമോ? സൂര്യൻ്റെ പ്രതിബിംബത്തെ പിടിച്ച് സൂര്യനെ കൈകളിൽ അമർത്താൻ കഴിയുമോ? തൈര് കലക്കി വേർപെടുത്തിയെടുത്ത വെണ്ണ വീണ്ടും മോരിൽ കലർത്താൻ കഴിയുന്നതാണോ? വിറകിൽ അന്തർഗതമായ വന്നി ഒരിക്കൽ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞാൽ വീണ്ടും വിറകിനുള്ളിൽ കയറി അദൃശ്യമായിരിക്കുമോ? രാത്രിയുടെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തു വരുന്ന സൂര്യന് രാത്രിയെപ്പറ്റിയും എന്തെങ്കിലും അറിവുണ്ടോ? ഇപ്രകാരം ജ്ഞാനവും ജ്ഞേയവും ഒന്നായി തീർന്ന് ആത്മസ്വരൂപാനുഭവത്തിൽ ലയിച്ച് ചേർന്ന ഒരുവന് താൻ ശരീരമാണെന്നുള്ള അഭിമാനബോധം എങ്ങനെയാണ് ഉണ്ടാവുക? ആകാശം എവിടെയെല്ലാം എത്തിച്ചേർന്നാലും അവിടെയെല്ലാം ആകാശം നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ആകാശം സർവ്വവ്യാപകമാണ്. അതുപോലെ എന്ത് കർമ്മം ചെയ്താലും അതിൽ അവനെ തന്നെ ദർശിക്കുമ്പോൾ ഏത് കർമ്മത്തിലാണ് അവൻ കർത്താവാണെന്ന് കരുതുന്നത്? ആകാശം ഉൾക്കൊള്ളാത്ത അന്തരീക്ഷമില്ലാത്തതുപോലെ, എല്ലാ പ്രവാഹവും എത്തിച്ചേർന്ന സമുദ്രത്തിന് പ്രവാഹമില്ലാത്തതുപോലെ, നീങ്ങാതെ ഉറച്ചു നിൽക്കുന്ന ധ്രുവനക്ഷത്രം പോലെ സ്വതന്ത്രമാണ് അവൻ്റെ സ്ഥിതി. എങ്കിലും താനൊരു കർമ്മവും ചെയ്യുന്നില്ലെന്നുള്ള ഭാവം അവൻ വെച്ച് പുലർത്തിയാലും അവൻ ശരീരത്തിലിരിക്കുന്നിടത്തോളം കാലം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.
കാറ്റിൻ്റെ ചലനം നിലച്ചാലും വൃക്ഷത്തിൻ്റെ ഇലകൾ കുറച്ചു നേരത്തേക്ക് ഇളകിക്കൊണ്ടിരിക്കുന്നില്ലേ? കർപ്പൂരം നിശ്ശേഷം തീർന്നുപോയാലും അതിരുന്ന പാത്രത്തിൽ അതിൻ്റെ വാസന തങ്ങി നിൽക്കുകയില്ലേ? പാട്ട് നിലച്ചാലും അത് ശ്രോതാക്കളിലുണ്ടാക്കിയ പുളകം പെട്ടെന്ന് അവസാനിക്കുകയില്ല. ജലം ഒഴുകിപ്പോയിക്കഴിഞ്ഞാലും മണ്ണിൻ്റെ ഈർപ്പം നിലനിൽക്കും. സൂര്യാസ്തമനത്തിന് ശേഷവും സൂര്യപ്രകാശം സന്ധ്യാവെളിച്ചമായി അമ്പരത്തിൽ തങ്ങി നിൽക്കുന്നു. വില്ലിൽ തൊടുത്തുവിട്ട അമ്പ് അതിൻ്റെ ലക്ഷ്യം തുളച്ച് വേഗത നിലനിൽക്കുന്നതുവരെ മുന്നോട്ടു പോകുന്നു. മൺകലം മെനയുന്ന കുശവൻ്റെ ചക്രത്തിൽ നിന്ന് പാത്രം എടുത്തു കഴിഞ്ഞാലും വേഗത അവസാനിക്കുന്നതുവരെ ചക്രം കറങ്ങിക്കൊണ്ടിരിക്കും. ഇപ്രകാരം ശരീരബോധം നിലച്ചതിന് ശേഷം ഏത് പ്രാരബ്ധകർമ്മത്തിൻ്റെ ഫലമായിട്ടാണോ ശരീരം ഉണ്ടായത്, ആ കർമ്മം ഫലഭോഗം അവസാനിക്കുന്നതുവരെ ശരീരത്തെ പ്രവർത്തിപ്പിച്ചുകൊണ്ടേയിരിക്കും. മുൻകൂട്ടി സങ്കല്പിച്ചതിൻ്റെ ഫലമായിട്ടല്ല നിദ്രാവേളയിൽ സ്വപ്നങ്ങൾ കാണുന്നത്. വെച്ചു പിടിപ്പിച്ചിട്ടല്ല വനത്തിൽ വൃക്ഷങ്ങൾ വളരുന്നത്. ഗഗനത്തിലുണ്ടാകുന്ന ഗന്ധർവ നഗരങ്ങൾ ആരും പണി കഴിപ്പിക്കുന്നതല്ല. അതുപോലെ ആത്മാവിൻ്റെ പ്രയത്നം ഇല്ലാതെ തന്നെ ദേഹാദി അഞ്ച് കാരണങ്ങൾ കൊണ്ട് കർമ്മം സഹജമായി സൃഷ്ടിക്കപ്പെടുന്നു. മുജ്ജന്മ കർമ്മവാസനകൾ എത്ര കാലം നിലനിൽക്കുന്നുവോ അത്രയും കാലം അവയെ ആധാരമാക്കി ദേഹാദികളായ അഞ്ചും കാരണങ്ങളായും ഹേതുക്കളായും ഇരുന്നു കൊണ്ട് അനേക വിധത്തിലുള്ള കർമ്മങ്ങളെ സൃഷ്ടിക്കുന്നു.